കുറേ നാളായില്ലേ മോഹൻലാലിന് ഇത്തിരി ക്ഷീണം വന്ന് കിടക്കുവാണല്ലോ. അപ്പം അതിൻ്റെ എല്ലാ കുറവുകളും ഇതോടെ മാറുമെന്നൊരു പ്രതീക്ഷയുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രതീക്ഷ.
നമ്മുടെ ഷോ 9:30-ക്കുള്ള, പക്ഷെ എന്നിട്ട് നമ്മൾ 6 മണിക്ക് വന്നു.
പടത്തെ പറ്റി ഒരുപാട് എക്സ്പെക്റ്റേഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ടിക്കറ്റ് ഇല്ലാത്തതുകൊണ്ടും രാവിലെ 5 മണിക്ക് എണീറ്റ് ഇങ്ങ് പോകുന്നത്.
ഭയങ്കര എക്സ്പെക്റ്റേഷൻ ഉണ്ട്. അതുകൊണ്ട് തന്നെ നിരാശയാവരുതെന്നുമുണ്ട്. പിന്നെ കുറേ നാളായില്ലേ മോഹൻലാലിന് ഇത്തിരി ക്ഷീണം വന്ന് കിടക്കുവാണല്ലോ. അപ്പം അതിൻ്റെ എല്ലാ കുറവുകളും ഇതോടെ മാറുമെന്നൊരു പ്രതീക്ഷയുണ്ട്. അതാണ് ഏറ്റവും വലിയ പ്രതീക്ഷ.
ഓക്കെ, പിന്നെ മോഹൻലാലിനെ കാണാൻ വേണ്ടിയാണോ ഇങ്ങോട്ടേക്ക് വന്നത്?
ഇങ്ങോട്ട് വന്ന് ഞങ്ങൾ അപ്പുറത്താണ് ബുക്ക് ചെയ്തേക്കുന്നത്. എന്നിട്ട് മോഹൻലാലിനെ കാണാൻ വേണ്ടി വന്നതാ, കണ്ടു, സമാധാനമായി. ഇനി അപ്പുറത്ത് പോയി സിനിമയും കാണണം.
എങ്ങനെയാണ് വില്ലൻ ആരാണ്, അങ്ങനെ എന്തെങ്കിലും ഒരു എക്സ്പെക്ടേഷൻ ഗസ്സോ അങ്ങനെ എന്തെങ്കിലും?
അന്നാ കൂടുതൽ ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ ട്രെയിലറൊക്കെ കണ്ടാലും കൂടുതൽ അത് നമുക്ക് നോക്കാൻ പോയില്ല. എന്നാലേ അല്ലേ അത് ഭയങ്കര ഒരുപാട് പേര് അതും ഇതും ഒക്കെ പറയുന്നു. പ്രത്യേകിച്ച് ആരുടെയും പറച്ചിലൊന്നും കേൾക്കാൻ പോയില്ല. നമുക്ക് കാണുക, എന്നിട്ട് അത് എൻജോയ് ചെയ്യുക, അത്രേ ഉള്ളൂ. ഒട്ടുമേ സ്പോയിലർ ചെയ്യരുത് എന്ന് എല്ലാവരോടും പറയുന്നു.
നല്ല എക്സ്പെക്ടേഷൻ ഉണ്ട്.
എങ്ങനെ വില്ലൻ ആരാണ്, അങ്ങനെ എന്തെങ്കിലും ഒരു ഗസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഒന്നും പറയാൻ
ഒന്നുമില്ല.
എക്സ്പെക്ടേഷൻ എന്ന് വെച്ചാൽ ഭയങ്കര ഹൈ ആണ്, ഹൈപ്പറായിട്ട് ഇരിക്കണേണ്. നമ്മള് ലൂസിഫർ കഴിഞ്ഞിട്ട് അതിലെ എൻക്രെഡിറ്റ് കണ്ടപ്പോ തൊട്ട് ഇങ്ങനെ ഒരു സിനിമ പ്രതീക്ഷിച്ചിരിക്കണേണ്. അതിപ്പോ നടക്കാൻ പോണ്. ഭയങ്കര വേറെ മൈൻഡിലിരിക്കണേണ്.
ഭയങ്കര എക്സൈറ്റഡ് ആണ്. നമ്മളൊക്കെ നമ്മുടെ ഷോ 9:30-ക്കുള്ള, പക്ഷെ എന്നിട്ട് നമ്മൾ 6 മണിക്ക് വന്നു. 5 മണിക്ക് എണീറ്റു, ഫുൾ റെഡിയായി. സോ ഭയങ്കര എക്സൈറ്റഡ് ആണ്.
മോഹൻലാലിനെ കാണാൻ വേണ്ടിയാണ് 6 മണിക്ക് എണീച്ച് വന്നത്.
അതെ അതെ, ഇനിയിപ്പോൾ ഇറങ്ങുമ്പോൾ ഒന്നുകൂടെ കാണാം.
എന്നിട്ട് പടത്തിന് കയറാന്നുള്ളതാണ്.
അതെ അതെ.
ഓക്കെ, പിന്നെ വില്ലൻ ആരാണ്, അങ്ങനെ എന്തെങ്കിലും ഗസ്സോ കാര്യങ്ങളോ എന്തെങ്കിലുമൊക്കെ
ഉണ്ട്, പക്ഷെ ഇനിയിപ്പോൾ കുറച്ച് നേരം കൂടെ അല്ലേ ഉള്ളൂ. സോ ആ അതെ.
ഓക്കെ, കണ്ട് കാണാം.
9 മണിക്ക് ഷോയ്ക്ക് ടിക്കറ്റ് ഉണ്ട്.
ഓക്കെ, പിന്നെ മോഹൻലാൽ എന്നുള്ളൊരു നടനിലുള്ള വിശ്വാസമാണോ അതോ എല്ലാം ആ ഒരു കാസ്റ്റ് എന്റയർ ക്രൂ?
അതാണ് പൃഥ്വിരാജിലുള്ള വിശ്വാസം, മോഹൻലാൽ എല്ലാത്തിലും ഒരു ഉറപ്പാണ് ഈ പടത്തിന്.
ഓക്കെ, ഹിറ്റാണ്, ഷുവർ ഹിറ്റാണെന്നാണ് പറയുന്നത്.
ഷുവർ ഹിറ്റാണ്, ഷുവർ ഹിറ്റാണ്.
പടത്തെ കുറിച്ച് പ്രതീക്ഷ ഭയങ്കരമാണ്. എന്താ ഭയങ്കര എക്സൈറ്റഡ്. അതിനെക്കുറിച്ച് ഒന്നും അറിയില്ല. എന്തായാലും ഇല്ല, അങ്ങനെ ഒന്നുമില്ല. ഇല്ല, എക്സൈറ്റഡ് ആണ്.
മലയാള സിനിമയിലെ എല്ലാ റെക്കോർഡുകളും ഇതുവരെ മാറ്റിക്കുറിച്ചിട്ടുണ്ട്. തിയേറ്റർ ബുക്കിംഗ് ആയിക്കോട്ടെ, നമ്മുടെ മറ്റ് സിനിമകളെല്ലാം ഓവർസീസ് ഒക്കെ ഇറങ്ങിയിരിക്കുന്നത് നമ്മുടെ എനിക്ക് തോന്നുന്നത് ഓടി വിജയിച്ച സിനിമകൾ പോലും 2.5 ലക്ഷം ഫുട്ബോളാണ് വന്നേക്കുന്നത്. ഇത് ഓൾറെഡി പ്രീ ബുക്ക്ഡ് തന്നെ 3 ലാക്സിന് മേളിലാണ്.
എന്തായാലും എമ്പുരാനൊരു മാറ്റം ഉണ്ടാക്കും മലയാള.
തീർച്ചയായിട്ടും.